വരാനിരിക്കുന്ന ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. Entri ആപ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഡിഗ്രി തല പ്രിലിംസ് പരീക്ഷയുടെ ഒരു Scholarship exam നടത്താൻ വേണ്ടി പോവാണ്. ഇതുകൊണ്ട് രണ്ട് ഉപകാരമാണ് നിങ്ങൾക്കുള്ളത്. ഒന്ന്, ഈ ഒരു പരീക്ഷയിൽ നല്ല നല്ല മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ Entriയുടെ ഗോൾഡ് ബാച്ചിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടി 100% സ്കോളർഷിപ്പും ഉണ്ട്, അല്ലാതെ ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് തന്നെ പരീക്ഷയുടെ നിങ്ങളുടെ നിലവാരം, പരീക്ഷയിൽ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും, നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവാരം എന്താണ്, നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുകയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ രണ്ട് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആണ് ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഒരു സ്കോളർഷിപ്പ് എക്സാമിനപ്പുറം നിങ്ങൾക്ക് നിങ്ങളുടെ ഇതും കൂടെ ലെവലും കൂടി ചെക്ക് ചെയ്യാനുള്ളൊരു പരീക്ഷയായിട്ട് തന്നെ കാണുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പരീക്ഷ ഡിഗ്രി പ്രിലിംസിൻ്റെ സ്കോളർഷിപ്പ് എക്സാമാണ്. നമുക്കറിയാം ഇപ്പോൾ ഓൾറെഡി ഡിഗ്രി പ്രിലിംസിൻ്റെ ഡേറ്റ് വന്നിരിക്കുകയാണ് അല്ലേ. ഈ ഏപ്രിൽ 13-ാം തീയതി ഡിഗ്രി പ്രിലിംസിൻ്റെ ഒന്നാം ഘട്ടവും ഏപ്രിൽ 27-ാം തീയതി രണ്ടാം ഘട്ടവും നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൽ നമുക്കറിയാം ഇപ്പോൾ SC, അതേപോലെ തന്നെ LSG Secretary, പിന്നെ കേരള ബാങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ തുടങ്ങിയിട്ടുള്ള പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റുകളിൽ ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് PSC ഇപ്പോൾ പ്രിലിംസ് പരീക്ഷ നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ രണ്ട് ഘട്ടം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒന്നാം ഘട്ട പരീക്ഷ ഏപ്രിൽ 13 എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് ഏകദേശം 70-75ഓളം ദിവസമാണ്. അപ്പോൾ ഈ ദിവസത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പ്രിലിംസിനെ കവർ ചെയ്തുകൊണ്ട് പ്രിലിംസ് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന, പ്രിലിംസിൻ്റെ ഒരു കട്ട് ഓഫ് സ്കോർ ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കണം. അപ്പോൾ ആ നിലയ്ക്ക് പുതിയ സിലബസ് പ്രകാരം കേരളത്തിലെ ഏറ്റവും മികച്ച PSC, UPSC എക്സ്പേർട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഈ ഒരു സ്കോളർഷിപ്പ് എക്സാമിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഡീറ്റെയിലേക്ക് ഞാൻ കടക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ഈ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് ജനുവരി മാസം 26-ാം തീയതിയാണ്. നമ്മുടെ റിപ്പബ്ലിക് ഡേയിലാണ് നമ്മൾ ഈ പരീക്ഷ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ റിപ്പബ്ലിക് ഡേയിൽ സമയം വൈകുന്നേരം 7 മണി മുതൽ 8:15 വരെ നമ്മുടെ PSC പരീക്ഷ നടത്തുന്ന പോലെ തന്നെ ഒരു 1.25 മണിക്കൂർ, 7 മണി മുതൽ 8:15 വരെ. ദിവസം മറക്കണ്ട, ജനുവരി 26 റിപ്പബ്ലിക് ഡേയുടെ അന്ന് വൈകിട്ട് 7 മണി മുതൽ 8:15 വരെയാണ് നമ്മൾ പരീക്ഷ നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് എങ്ങനെ പങ്കെടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, താഴെ നമ്മൾ രജിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ രജിസ്ട്രേഷൻ വേണമെങ്കിൽ ഫില്ല് ചെയ്യാം. അങ്ങനെ ചെയ്താലുള്ള ഗുണം, നിങ്ങൾക്ക് WhatsApp ഇൽ നമ്മൾ എന്ത് ചെയ്യും, ആ പരീക്ഷ നടക്കുന്ന സമയത്ത് തന്നെ ലിങ്ക് അയച്ചു തരും. ഇനി അങ്ങനെ അല്ലെങ്കിൽ Entri ആപ്പ് ഓൾറെഡി ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ Entri ആപ്പ് തന്നെ എടുക്കുക. അവിടെ ലൈവ് എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഈ ടൈം ആകുന്ന സമയത്ത് ഒരു 6:30 6:45 ആകുന്ന സമയത്ത് നിങ്ങൾ അവിടെ കയറി കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ടാവും. ആ പരീക്ഷ നിങ്ങൾക്ക് 7 മണിയാകുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം പറയുന്നു, ഈ ടൈം കഴിഞ്ഞാൽ പിന്നെ പരീക്ഷയില്ല, ലൈവ് എക്സാമാണ്. സോ ഈ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കോളർഷിപ്പ് കിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് തന്നെ കയറി പരീക്ഷ എഴുതണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ആദ്യത്തെ 5 റാങ്ക് കേട്ടോ, ടോപ്പ് 3 അല്ല 5 ആണ്, എനിക്ക് തെറ്റിപ്പോയതാണ്. ടോപ്പ് 5 വിദ്യാർത്ഥികൾ, ആദ്യത്തെ 5 വിദ്യാർത്ഥികൾക്ക്, റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിൽ വരുന്ന 5 വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഗോൾഡ് കോഴ്സ്, അതായത് നമ്മുടെ ഈ പ്രിലിംസിൻ്റെ Entriയുടെ പ്രീമിയം കോഴ്സായിട്ടുള്ള ഗോൾഡ് കോഴ്സ് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇനി അതേപോലെ തന്നെ ബാക്കി കട്ട് ഓഫിനകത്ത് വരുന്ന, നമ്മളൊരു കട്ട് ഓഫ് മാർക്ക് പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരു കട്ട് ഓഫ് അവിടെ പ്രഖ്യാപിക്കും. ആ കട്ട് ഓഫിന് മുകളിൽ സ്കോർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോട് കൂടി തന്നെ നമ്മുടെ ഇതിൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രിലിംസ് കോഴ്സിൽ അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ scholarship exam, degree level scholarship exam എന്ന് പറയുന്നത്. പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, PSCയുടെ പരീക്ഷ പോലെ തന്നെ പുതിയ സിലബസ് പ്രകാരം 100 മാർക്കിൻ്റെ ചോദ്യമാണ് നമ്മൾ ഉൾപ്പെടുത്തുക. അതിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, 50 മാർക്കെന്ന് പറയുന്നത് മാത്സും ഇംഗ്ലീഷും മലയാളത്തോടെ ചേർന്നാണ് 50 മാർക്ക് വരുന്നത്. ബാക്കിയാണ് GK ആണ് 50ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരിക. 75 മിനിറ്റാണ് ടൈം തന്നിരിക്കുന്നത്. PSC നടത്തുന്ന പോലെ തന്നെ 75 മിനിറ്റ് ടൈമുണ്ട്. ഓൺലൈൻ എക്സാമാണ് കേട്ടോ, ഓഫ്ലൈൻ അല്ലല്ലോ, നമുക്ക് ഓൺലൈനാണ്, ആപ്പിനകത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൺലൈൻ എക്സാമാണ്. പിന്നീട് ഈ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത് PSC UPSC experts ആണ് നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്. നമ്മുടെ ടീച്ചേഴ്സും ഉണ്ട്, സുജയ് സാർ ഉൾപ്പെടെയുള്ള അധ്യാപകരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ UPSC PSC content എക്സ്പേർട്ടോട് ചേർന്നിട്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഇത് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ എക്സാം അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ രജിസ്ട്രേഷൻ ഫോമുണ്ട്, പിൻ കമൻറ്റിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കിടപ്പുണ്ട്. അത് ഫോം ഫില്ല് ചെയ്താൽ മതി. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പരീക്ഷയുടെ സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വിടുന്നതാണെങ്കിൽ വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് Entri ആപ്പിലൂടെ തന്നെ Entri ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഹോം പേജിൽ തന്നെ ലൈവ് എക്സാം എന്നൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. അതിൽ ഇത് സമയമാകുമ്പോൾ നിങ്ങളുടെ പരീക്ഷ കാണാൻ കഴിയും, അവിടെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു സ്കോളർഷിപ്പ് എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ നിലവാരം അളക്കാൻ കൂടി കഴിയുന്ന ഒരു സാഹചര്യമാണ് അല്ലെങ്കിൽ ഒരു സാധ്യതയാണ് ഈ പറയുന്ന പരീക്ഷകളെന്ന് പറയുന്നത്. മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ ഈ സ്കോളർഷിപ്പ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തി എൻട്രിയുടെ ഗോൾഡ് ബാച്ചിലേക്ക് അംഗത്വം എടുക്കാനോട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന SI ആയിക്കോട്ടെ, LSG Secretary ആയിക്കോട്ടെ പരീക്ഷകളിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉയർന്ന റാങ്ക് നേടാനായിട്ട് അത് ഹെൽപ്പ് ആവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗപ്പെടുത്തും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് മിസ്സാക്കണ്ട. അപ്പോൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.